Kerala മൊഴികെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇന്നും നാടക പ്രസ്ഥാനം സജീവമാണ്. എന്നാൽ ടിക്കറ്റെടുത്ത് നാടകം കാണാൻ മലയാളികൾ തയ്യാറല്ല. ഉത്സവകാലത്ത് നാടകത്തിന് വേദിയൊരുക്കിയിരുന്ന അമ്പലക്കമ്മിറ്റികളും ഇപ്പോൾ നാടകത്തെ കൈയൊഴിഞ്ഞ മട്ടാണ്.
ഇപ്പോ നാടകങ്ങളൊക്കെ ഇല്ല എന്ന് പറയാം. എല്ലാ അമ്പലത്തിലും നോട്ടീസ് എടുത്ത് നോക്കിയാൽ അറിയാം, അന്നദാനം. ഇതല്ലാതെ. അപ്പൊ എന്റെ വീട്ടിലെ പിരിവിന് വരുമ്പോ ചോദിക്കും അന്നദാനം. ഞാൻ ഇതിനകത്ത് പരിപാടിയൊന്നുമില്ലല്ലോ, അന്നദാനമുണ്ട്. അന്നദാനം എന്ന് വെച്ചാൽ ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നല്ലേ, നിങ്ങൾ തന്നെ അവിടെ ഇരുന്നിട്ട് സദ്യ വിളമ്പി തിന്നല്ലേ അന്നദാനം. ഗവൺമെന്റ് ആയാലും സംഗീത നാടക അക്കാദമി എന്ന് പറയുന്ന ഒരു അക്കാദമി ഈ നാടകത്തിനെയും സംഗീതത്തിനെയൊക്കെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ നാടകം ഈ സംഗീതവും ഒന്നും ഇവിടെ പരിപോഷിപ്പിക്കപ്പെടുന്നില്ല.
നാടകമടക്കം മിക്ക കലാരൂപങ്ങളും ചെന്നുപെട്ടിരിക്കുന്നത് കലയുമായി ബന്ധമില്ലാത്ത ദല്ലാളന്മാരുടെ കൈകളിലാണ്.
ഇതിൽ അഭിനയിക്കുന്നവരായാലും ഇതിന്റെ മറ്റു സംഘാടക വിദഗ്ധരൊക്കെ ഓഡിയൻസ് ഇത്തരത്തിലാക്കിയതിൽ പങ്ക് അവർക്കുമുണ്ട്.
രാത്രി സുരക്ഷിതമായി പുറത്തിറങ്ങാൻ കഴിയാത്ത Kerala ത്തിലെ സാമൂഹിക പശ്ചാത്തലവും കലാരംഗത്തെ തകർക്കുകയാണെന്ന് salim kumar പറഞ്ഞു.
പിന്നെ എൻ്റെ 5 വർഷത്തെ അനുഭവമാണ്.
ഒമാനിലെ നാടകപ്രേമികൾ ചേർന്ന് രൂപം നൽകിയ നാടകവേദി അദ്ദേഹം ഇന്ന് സൊഹാറിൽ ഉദ്ഘാടനം ചെയ്യും.
ഒരു വലിയ പങ്ക് ഒരു പേരൊന്നും കുറ്റം പറയേണ്ടത്
പ്രവാസി കലാകാരന്മാർ അണിനിരക്കുന്ന സൂപ്പർ മാർക്കറ്റ് എന്ന പ്രൊഫഷണൽ നാടകവും അരങ്ങിലെത്തും. നാടകവേദി ഡയറക്ടർ റിജുറാം, ഡോക്ടർ രാജഗോപാൽ, ഗിരിജ ബേക്കർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരാൾ പോലും അതിനകത്തൊരു ഒരു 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 മൈനസ് പോയിന്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാൻ അധികം
Shinoj Shamsuddin, MediaOne, Muscat.